ഹലോ ഹൈ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതാണ് എൻ്റെ milkymushroom അല്ലെങ്കിൽ പാൽകൂൺ എന്ന് പറയും. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥ വളർത്താൻ പറ്റിയ കൂണുകളിൽ ഒന്നാണ് milkymushroom. മറ്റൊന്ന് ഓയ്സ്റ്റർ mushroom അല്ലെങ്കിൽ ചിപ്പിക്കൂണെന്ന് പറയും. ഇത് ചൂടുള്ള കാലാവസ്ഥയിൽ പറ്റിയൊരു കൂണാണ് milkymushroom. നല്ല ചൂടാണ് ഇതിന് വേണ്ടത്. നമുക്ക് ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. മറ്റേതിന് നല്ല തണുപ്പാണ് വേണ്ടത്. ഇതിൻ്റെ ഞാനിതിപ്പോൾ ചെയ്തേക്കുന്ന പെല്ലറ്റിലാണ്. നമുക്കിത് കച്ചിയിലൊക്കെ ചെയ്യാം. ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിപ്പിക്കൂൺ ചെയ്യുന്ന കണക്കാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് ലിങ്കിൽ കൊടുത്തിരിക്കാം, ഇതിൻ്റെ പെല്ലറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളത്. നമുക്കത് പെല്ലറ്റിലോ അല്ലെങ്കിൽ കച്ചിയിലൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഇതിൻ്റെ വിത്തിടുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. മറ്റേ സൈഡിലാണെങ്കിൽ ഇത് നമ്മൾ നടുക്ക് ഭാഗത്തായിട്ട് വെച്ചിട്ടാണ് പെല്ലറ്റ് നിറച്ച് കൊടുക്കേണ്ടത്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ കാണിച്ചു തരാം. നിറയ്ക്കുന്നപ്പോൾ എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിൻ്റെ കൃഷി രീതികൾ ഞാൻ പറഞ്ഞുതരാം. നമുക്കിത് ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നീ പെല്ലറ്റ് അല്ലെങ്കിൽ കച്ചി, അറക്കപ്പൊടി എന്നിവയിലൊക്കെ നമുക്കിത് ചെയ്യാൻ പറ്റും. ചിപ്പിക്കൂണിനെ അപേക്ഷിച്ച് ഇതിന് ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട്, കേസിംഗ് എന്ന് പറയും. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ഇത് കണക്ക് പെല്ലറ്റിൽ നിറച്ച് വെച്ചതാണ്. ഇതിപ്പോൾ വിത്തിട്ട് വെച്ചിട്ടൊരു രണ്ട് മൂന്ന് ദിവസമായി. അപ്പോഴേ മൈസീലൊക്കെ വളരാൻ തുടങ്ങി. നമ്മളിതിൻ്റെ നടുക്കും മണ്ടഭാഗത്തുമൊക്കെ ആയിട്ടാണ് വിത്ത് ഇടുന്നത്. ഒരു പത്ത് ഇരുപത്തഞ്ച് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് മൈസീലം നല്ല കണക്ക് വളരും. മറ്റേ ചിപ്പി മഷ്റൂമിനെ അപേക്ഷിച്ച് മിൽക്കി മഷ്റൂമിന് ഇത്തിരി ദിവസങ്ങൾ കൂടുതലാണ്. നല്ല ചൂടും അതിന് പറ്റിയ ക്ലൈമറ്റും ആണെങ്കിൽ പത്ത് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് ദിവസം കൊണ്ട് മൈസീൽ നല്ല കണക്ക് വളർന്ന് കിട്ടും. ഇത് കണക്ക് ആണ് ആദ്യം നമുക്കിത് വളർന്ന് കിട്ടുന്നത്. ഈ സമയങ്ങളിൽ നമ്മളൊരു ഡാർക്ക് റൂമിലാണ് വെക്കേണ്ടത്. വലിയ പ്രകാശമൊന്നും വേണ്ട. ഈ സമയം നനച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനാവശ്യമുള്ള വെള്ളമൊക്കെ അതിലുണ്ട്. അപ്പോൾ അത് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഇതിൻ്റെ പെല്ലറ്റ് നിറയ്ക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ലാസ്റ്റ് കൊടുത്തിരിക്കാം. ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള അവസ്ഥയാണ്. അപ്പോൾ നല്ല കണക്ക് മൈസീൽ അത് മൊത്തം വളർന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് മൈസീലെന്ന് പറഞ്ഞാൽ ഇതാണെങ്കിൽ ഈ വെള്ള പാടാണ്. അത് ഫുള്ള് പാടാണക്ക് നമ്മൾ ആ നേരത്തെ വെച്ചത് ഫുള്ള് നിറയും. ഇനി നമുക്കിത് കേസിങ് ചെയ്യണം. ഇതാണ് കേസിങ് പോ മിശ്രിതം. അതായത് ചകിരി ചോറ് കമ്പോസ്റ്റും പിന്നെ മേൽമണ്ണും എല്ലാം കൂടെ നല്ല നീരാവിൽ നല്ല രീതിയിൽ പുഴുങ്ങി അണുവിമുക്തമാക്കി എടുക്കണം. ഡയറക്റ്റ് ഇത് ഉപയോഗിക്കാൻ പാടില്ല. ഇത് നമുക്ക് കേസിങ് മെറ്റീരിയലായിട്ട് എടുക്കാം. ഇതിൻ്റെ മുകൾ ഭാഗത്ത് കണക്ക് കട്ട് ചെയ്ത് വെച്ചതിന് ശേഷം ഏകദേശം ഒരു മൂന്ന് അല്ലെങ്കിൽ നാല് സെൻറ്റിമീറ്റർ കനത്തിൽ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു വട്ടത്തിട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ഇട്ട് വെച്ചതിന് ശേഷം പിന്നീട് എപ്പോഴും ഇതിൻ്റെ മണ്ടയിൽ ഒരു ചെറിയൊരു ഈർപ്പം നിങ്ങൾ നിലനിർത്താൻ ശ്രമിക്കണം. അങ്ങനെ ഇങ്ങനെ കേസിങ് ചെയ്ത് ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ദിവസം ആകുമ്പോഴത്തേന് ഇതിൽ ചെറിയ രീതിയിൽ മുളക് വന്നു തുടങ്ങും. നിങ്ങൾക്കത് കാണാൻ ചെറിയ ചെറിയ കുത്ത് കുത്തായിട്ട് വെള്ളം കണക്കുന്നത്. ഇതാണ് പിന്നെ കൂണായിട്ട് മാറുന്നത്. ഇത് കണക്ക് വരുന്ന എല്ലാം കൂണായിട്ട് വിരിഞ്ഞ് വരത്തില്ല, അപ്പോൾ ആദ്യം നശിച്ചു പോകും. ഒരെണ്ണത്തിൽ നിന്ന് എന്നാലും അത്യാവശ്യം നല്ല വിളവ് നമുക്ക് കിട്ടും. ഇത് കണക്ക് ഈ സമയങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എല്ലാ ദിവസവും ഒരു നേരം ഇതിൽ വെള്ളം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യണം. ഒരു കാരണവശാലും അതിൻ്റെ മുകൾ ഭാഗം ഡ്രൈ ആയി പോകാൻ സമ്മതിക്കരുത്. ചെറിയൊരു ഈർപ്പം ഇത് കണക്ക് നിന്നാൽ അതായത് ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട. അതിനാവശ്യമുള്ള വെള്ളം അതിൻ്റെ അടിയിൽ നമ്മൾ ആദ്യം പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അതിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കാണാം ഇത് കണക്ക് ചെറിയ മുട്ടുമുട്ടായിട്ട് വന്നത്. ഇത് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ദിവസം ആകുമ്പോഴാണ് ഇങ്ങനെ വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ചിപ്പിക്കൂണിനെ അപേക്ഷിച്ച് ഇതിന് ഇച്ചിരി കൂടെ ദിവസങ്ങൾ കൂടുതലെടുക്കും വിളവെടുക്കാൻ. പക്ഷേ അതിൻ്റെയായിട്ടും തോനെ നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്. അതിനൊക്കെ പരിചരണം കുറവാണ്, കീടാക്രമണമൊക്കെ കുറവാണ്. പിന്നീട് ഇത് കണക്ക് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിനൊക്കെ ചെറിയ ചെറിയ ഇതിൻ്റെ കുമിളങ്ങൾ പൊങ്ങി പൊങ്ങി വരും. ഇതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമാണ് വലുതായിട്ട് വരുന്നത്. ഈ സമയങ്ങളിൽ നമ്മൾ വായു സഞ്ചാരമൊക്കെ നല്ല കണക്കൊന്ന് ശ്രദ്ധിച്ചിരിക്കണം. ജന റൂമിൻ്റെ അകത്താണ് വെച്ചിരിക്കുന്നെങ്കിൽ നിങ്ങൾ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ശ്രദ്ധിക്കണം. കാര്യമായ കീടബാധയൊന്നും ഉണ്ടാവാറില്ല. എങ്കിലും പക്കികളൊക്കെ കയറുന്നതുകൊണ്ടും ഉണ്ടെങ്കിൽ എന്തെങ്കിലും നെറ്റൊക്കെ ഒന്ന് വെച്ച് അടിച്ചു കൊടുക്കണം. ആദ്യം പൊട്ട് പൊട്ട് വന്നാൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് ഇതേ കണക്കൊരു പരുവത്തിലെത്തും. ഈ പരുവത്തിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് വളരെ പെട്ടെന്നാണ് വളരുന്നത്. നല്ല കാലാവസ്ഥയും അതിന് അനുയോജ്യമായ അന്തരീക്ഷമൊക്കെ ആണെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇത് വളർന്നു വരും. ഇടയ്ക്ക് മഴയാണ് പെയ്ത് പോയി കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ വേഗത കുറയും. നല്ല ചൂടുള്ളപ്പോഴാണ് വളരെ പെട്ടെന്ന് ഇത് വളർന്ന് വലുതായിട്ട് വരുന്നത്. പക്ഷേ നമ്മളൊരു പത്തിരുപത്തഞ്ച് പാക്കറ്റ് ഒരുമിച്ച് വെച്ചാൽ എല്ലാത്തിലും ഒരേ കണക്ക് വരണമെന്നില്ല, പലതും പല ടൈമിലൊക്കെ ആയിട്ട് വരുന്നത്. ഇതിപ്പോൾ ഏകദേശം വിരിഞ്ഞ് തുടങ്ങിയ ഒന്നാണ്. വെച്ചിട്ടൊരു റൈസിങ് ചെയ്തിട്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതാണ്. അതായത് ഞാൻ മുകളിൽ മണ്ണിട്ട് കൊടുത്തെന്നല്ല, അത് കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞൊരു അവസ്ഥ നിങ്ങളിപ്പോൾ കാണുന്നത്. അത്യാവശ്യം എല്ലാ രീതിയിൽ ഒരുപാട് മുള വന്നിട്ടുണ്ട്. ഇതെല്ലാം നല്ലതായിട്ട് വരിക, അല്ലാതെ ഈ അടിയിൽ കാണുന്ന വീണ്ടും കാണുന്ന മുട്ടെല്ലാം വിരിഞ്ഞ് വരത്തില്ല. നിങ്ങൾക്കാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പാക്കറ്റോളമാണ് വെച്ചത്, എല്ലാത്തിലും അതിനൊക്കെ വന്നിട്ടില്ല. അത് അങ്ങനെയാണ് വരുന്നത്. ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഇനി ഇത് നല്ല രീതിയിൽ വിടർന്ന് വരും. ഒരുപാട് വലുതാവുന്ന ഒന്നാണ് milkymushroom. അങ്ങനെ വലുതായി കഴിഞ്ഞാൽ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരെണ്ണം തന്നെ ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളമൊക്കെ വരും. അപ്പോൾ നമുക്ക് പാക്ക് ചെയ്യാനും കൊടുക്കാനൊക്കെ വലിയ പാടായിരിക്കും. ഏകദേശം ഒന്ന് വട്ടമായി നല്ലൊരു വിരിഞ്ഞ് വന്ന് കഴിഞ്ഞാൽ നമുക്ക് വിളവെടുക്കാം. അപ്പോൾ എന്നാലാണ് ഒരു കവറിൽ നിറയ്ക്കുമ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ഒക്കെ നമുക്ക് നിറയ്ക്കാൻ പറ്റത്തുള്ളൂ. ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റൊക്കെ ആയിട്ടാണ് നമുക്ക് കൊടുക്കണമെങ്കിൽ ഏകദേശം വിടർന്ന് വരുമ്പോഴേ എടുക്കാം. ഇതാണിപ്പോൾ കറക്റ്റ് വിടർന്ന് വന്നത്. ഏകദേശം കേസിന് ചെന്നിട്ടൊരു പതിനഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ ഉള്ളൊരു വീഡിയോ ആണ്. നല്ല രീതിയിൽ വിടർന്നു. ഇനി ഇത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മോൾ ഭാഗം ഇനിയും ഒന്നും കൂടെ വലുതായി വരും. അപ്പോൾ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ടൈമിൽ നമ്മൾ നമുക്കിത് വിളവെടുക്കാം. വിളവെടുക്കാനൊക്കെ ഈസിയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്താൽ അത് ഊരിഞ്ഞ് പോരും. അത്രയ്ക്ക് ബലമൊക്കെ ഉള്ളൂ. എന്നിട്ട് നമുക്കതിൻ്റെ അടിഭാഗമൊക്കെ വൃത്തിയാക്കി ഇതിലൊക്കെ മണ്ണൊക്കെ പറ്റിയിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഇരുമ്പ് വെച്ച് ചെത്തിയിട്ട് വേണം നമ്മൾ വിൽപ്പന ചെയ്യാൻ. അല്ലെങ്കിൽ വീട്ടിൽ ഉപയോഗത്തിന് എടുക്കുന്നതും അങ്ങനെയാണ്. ചെത്തി വൃത്തിയാക്കിയിട്ട് പിന്നീട് നമ്മൾ കഷ്ണമൊക്കെ നമ്മൾ കഴുകി വൃത്തിയായിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കിത് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റും. യാതൊരു രാസവളമോ അല്ലെങ്കിൽ കീടനാശിനിയോ ഒന്നും അടിക്കാതെ നമുക്ക് ഏറ്റവും നല്ല പോഷകങ്ങളെല്ലാം അടങ്ങിയ ഏറ്റവും വിലയുള്ളൊരു ഫുഡും കൂടാണ് mushroom ഫുഡുകൾ. നിങ്ങൾക്ക് മാർക്കറ്റിലൊക്കെ അറിയാം, നല്ല വിലയാണ്. നൂറ് ഗ്രാമിന് ഏകദേശം അമ്പത് രൂപ അറുപത് രൂപ മുതലാണ് സ്റ്റാർട്ടിങ്. എല്ലാവരും വീട്ടിൽ ഇതേകണക്ക് രണ്ടോ മൂന്നോ ബാഗൊക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ഇത് ചെയ്യാൻ പറ്റും. ഇതിലിപ്പോൾ ഞാൻ വിട്ടൊരു ഭാഗമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ആദ്യം എങ്ങനെ നിറയ്ക്കുന്നതെന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പെല്ലറ്റ് ചെയ്യുന്നത്. അത് ഞാൻ എന്തായാലും ലാസ്റ്റ് കൊടുത്തേക്കാം. ഞാൻ ഓയിസ്റ്റർ mushroom ചിപ്പിക്കൂൺ ചെയ്തതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് കൊടുത്തിരിക്കാം. ഇത് ഞാൻ ഇപ്പോൾ വിളവെടുത്തതാണ്, ആദ്യമായിട്ട് വിളവെടുത്തതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഒരെണ്ണം തന്നെ നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല, അത്രയും നല്ല സൈസിലാണ് milkymushroom നിൽക്കുന്നത്. നല്ല ഭംഗിയാണത് കാണാനും.
പൊങ്ങി ഇങ്ങനെ നിൽക്കുന്നതാണ്. നല്ല രസമാണ് ഇത് കാണാൻ. അപ്പോൾ എല്ലാവരും ഇത് നല്ല ചൂടുള്ള സമയത്ത് മാത്രം ഇത് കൃഷി ചെയ്യാൻ നോക്കുക. എവിടുന്നെങ്കിലുമൊക്കെ വിത്തൊക്കെ കിട്ടും, നിങ്ങൾ അത് കൃഷി ചെയ്യാൻ നോക്കുക. നല്ല ചൂടുള്ള സമയത്ത് മാത്രമേ milkymushroom ചെയ്യാൻ നിൽക്കാവൂ. മറ്റേതാണെങ്കിൽ നമുക്ക് മഴയൊക്കെ ഉള്ളപ്പം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.